ഓണനാളുകളിലായാലും അല്ലെങ്കിലും പൂവിപണിയിൽ മുൻപന്തിയിൽ തന്നെയാണ് തിരുവനന്തപുരത്തെ ചാല കമ്പോളം. വിവിധ നിറങ്ങളിലുള്ള റോസ്, ചെണ്ടുമല്ലി, ജമന്തി തുടങ്ങി വിവിധ ഇനം പൂക്കളും ഈ കമ്പോളത്തിൽ ലഭ്യമാകുന്നു. ഓണനാളുകൾ എത്തിയതോടുകൂടി കച്ചവടം കൂടുമെന്ന പ്രതീക്ഷയിലായിരുന്നു പൂക്കച്ചവടക്കാർ. എന്നാൽ പ്രതീക്ഷിച്ച കച്ചവടം ലഭിക്കുന്നില്ല എന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഓണാഘോഷ പരിപാടികൾക്ക് നിയന്ത്രണം കൊണ്ടുവന്നതിൽ ആദ്യം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും ഇപ്പോൾ അത് മാറി വരികയാണെന്നും കച്ചവടക്കാർ പറയുന്നു.
പിന്നെ നമ്മുടെ ഈ ഉരുൾപൊട്ടലും അതിന്റെ അതോടനുബന്ധിച്ചുള്ള ചൂരൽമല പ്രശ്നം, അതുകൊണ്ട് ആൾക്കാർ ഓണാഘോഷം കുറച്ച് പേരൊക്കെ വേണ്ടെന്ന് വെച്ചേക്കുന്നു. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പൊതുവേ ചാലയ്ക്കുള്ളിലോട്ട് ആരും ഇപ്പം കടന്നു വരാറില്ല പൂക്കൾ വാങ്ങാൻ വേണ്ടി. റോഡ് കംപ്ലീറ്റ് കംപ്ലൈൻ്റാണ് മൊത്തം. കിള്ളിപ്പാലം മുതൽ ഈസ്റ്റോട്ട് വരെ ഒരു സൈക്കിൾ പോലും ഉരുട്ടിക്കൊണ്ട് പോകില്ല, ആ കണ്ടീഷനാണ്. അഞ്ച് വണ്ടി പോയാൽ മൊത്തം ബ്ലോക്കാവും. അതുകൊണ്ട് ചാലയ്ക്കുള്ളിൽ വന്ന് വാങ്ങാൻ ആരും പഴയതുപോലെ വരുന്നില്ല ആൾക്കാർ.
മറുനാടൻ പൂക്കളെ ആശ്രയിച്ച് കച്ചവടം നടത്തുന്ന ചാലക്കമ്പോളത്തിൽ നാട്ടുപൂ കൃഷി കൊണ്ട് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്നും ഇപ്പോഴത്തെ പൂവില തകർച്ച നാട്ടുപൂ കൃഷി കച്ചവടക്കാരെയും ബാധിക്കുന്നുണ്ടെന്നും ഇവർ പറയുന്നു. ഉത്രാടനാൾ അടുക്കുന്തോറും കച്ചവടത്തിൽ കൂടുതൽ മെച്ചമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്.